കേരള ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ കാലഘട്ടമാണ് ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകനായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മുതൽ അവസാനത്തെ രാജാവായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ വരെയുള്ളത്. ഈ രണ്ട് ഭരണാധികാരികൾക്കിടയിലെ 220 വർഷത്തെ തിരുവിതാംകൂർ ചരിത്രം ലോകോത്തര നിലവാരമുള്ള ഒരു നാട്ടുരാജ്യത്തിന്റെയും പരിണാമത്തിന്റെയും കഥയാണ്. ആദ്യത്തെ രാജാവ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ. വേണാട് എന്ന ഫ്യൂഡൽ രാജ്യത്തെ ശക്തമായ തിരുവിതാംകൂർ സാമ്രാജ്യമാക്കി മാറ്റിയ രാജാവ്. 1706-ൽ കീഴ്പേരൂർ കോയിത്തമ്പുരാന്റെയും കാർത്തിക തിരുനാൾ ഉമാദേവിയുടെയും മകനായി കിളിമാനൂർ കൊട്ടാരത്തിൽ ജനനം. തിരുവിതാംകൂറിന്റെ ഉരുക്കുമനുഷ്യൻ, ആധുനിക തിരുവിതാംകൂറിന്റെ പിതാവ്, ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി, തിരുവിതാംകൂറിന്റെ അശോകൻ, നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഭരണരീതി ബ്ലഡ് ആൻഡ് അയൺ പോളിസി അഥവാ രക്തവും ഉരുക്കും എന്നും അറിയപ്പെടുന്നു. അധികാരത്തിൽ വന്നത് 1729-ൽ മരുമക്കത്തായം വഴിയാണെങ്കിലും 1723-ൽ വേണാട് ഉടമ്പടിയിൽ ഇദ്ദേഹം ഒപ്പുവെച്ചു. കാരണം ആ കാലത്ത് മാർത്താണ്ഡവർമ്മ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന നിലയിൽ വേണാട് ഭരണത്തിൽ സജീവമായിരുന്നു. ആ കാലത്തെ രാജാവ് തന്റെ അമ്മാവനായ വീരരാമവർമ്മ ആയിരുന്നു. ഈ ഉടമ്പടിയിൽ മാർത്താണ്ഡവർമ്മ ഒപ്പിട്ടത് രാജാവിന്റെ പ്രതിനിധി എന്ന നിലയിലാണ്. ശേഷം 1729-ൽ മരുമക്കത്തായം വഴി വീരരാമവർമ്മയിൽ നിന്നും അധികാരം ഏറ്റെടുത്തു. മാർത്താണ്ഡവർമ്മ ഭരണത്തിലെ നിർണായക നടപടിയായിരുന്നു 1730-ൽ എട്ടുവീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്തത്. തിരുവിതാംകൂറിൽ ശക്തമായ സ്വാധീനമുണ്ടായ പ്രഭുക്കന്മാരായിരുന്നു എട്ടുവീട്ടിൽ പിള്ളമാർ. രാജാവിന് ശക്തമായ ഭീഷണി ഉയർത്തിയത് ഇവരായിരുന്നു. മാർത്താണ്ഡവർമ്മ അധികാരം ഏറ്റെടുത്ത ഉടൻ ഈ ഫ്യൂഡൽ ശക്തികളെ ഇല്ലാതാക്കാൻ തീരുമാനിച്ചു. അവരുടെ കേന്ദ്രത്തിൽ ആക്രമണം നടത്തി അവരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുകയും ചെയ്തു. ശേഷം അവരുടെ വീടുകൾ പൊളിച്ച് കുളം നിർമ്മിച്ചു. അതിനുശേഷമാണ് കുളം തോണ്ടുക എന്ന ശൈലി പ്രചാരത്തിൽ വന്നത്. ഒരു വ്യക്തിയുടെ അധികാരത്തിന്റെയും സമ്പന്നതയുടെയും അടയാളങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കി ആ വംശത്തിന്റെ അടിത്തറ തന്നെ ഇളക്കി മാറ്റുക എന്നതായിരുന്നു ലക്ഷ്യം. ഈ സംഭവത്തെയാണ് പല ചരിത്ര കലാകാരന്മാരും അദ്ദേഹത്തിന്റെ ബ്ലഡ് ആൻഡ് അയൺ പോളിസിയുടെ ഭാഗമായി കണക്കാക്കുന്നത്. 1730-ൽ തന്നെ അദ്ദേഹം ആറ്റിങ്കലിനെ തിരുവിതാംകൂറുമായി ലയിപ്പിച്ചു. ഭീകരമായ ശിക്ഷാരീതിയായ ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മ കാലഘട്ടത്തിലാണ്. നീതി നിർവഹണത്തിന്റെ ഭാഗമായി കള്ളത്തരം തെളിയിക്കുന്നതിന്റെ ഭാഗമായി സംശയം തോന്നുന്നയാളെ തിളച്ച എണ്ണയിൽ കൈമുക്കി സത്യം തെളിയിക്കുന്ന രീതി. മാർത്താണ്ഡവർമ്മ കാലഘട്ടത്തിലെ നിർണായക സംഭവമാണ് 1741 ഓഗസ്റ്റ് 10-ലെ കുളച്ചൽ യുദ്ധം. ഡച്ചുകാരുടെ ശക്തി ഇന്ത്യയിൽ ക്ഷയിക്കാനിടയായ യുദ്ധമാണിത്. ഈ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പരാജയപ്പെടുത്തി. ഒരു ഏഷ്യൻ ഭരണാധികാരി യൂറോപ്യൻ സൈന്യത്തെ നേരിട്ട് തോൽപ്പിച്ച ആദ്യത്തെ സംഭവം. ഇതോടെ കേരളത്തിലെ ഡച്ച് ആധിപത്യം അവസാനിച്ചു.
യുദ്ധത്തിൽ പരാജയപ്പെട്ട ഡച്ച് സൈന്യത്തിന്റെ കമാൻഡറിൽ ഒരാളായിരുന്നു ക്യാപ്റ്റൻ ഡിലനോയ്. യുദ്ധത്തിൽ പരാജയപ്പെട്ടതോടെ മാർത്താണ്ഡവർമ്മ അദ്ദേഹത്തെ തടവിലാക്കി. ഡിലനോയിയുടെ സൈനിക വൈദഗ്ധ്യം തിരിച്ചറിഞ്ഞ മാർത്താണ്ഡവർമ്മ അദ്ദേഹത്തെ തിരുവിതാംകൂർ സൈന്യത്തിന്റെ വലിയ കപ്പിത്താനായി നിയമിച്ചു. തിരുവിതാംകൂറിന്റെ സർവം സൈന്യാധിപൻ എന്ന വിശേഷണവും ക്യാപ്റ്റൻ ഡിലനോയിക്ക് നൽകി. ഡിലനോയിയുടെ സ്മാരകം കന്യാകുമാരിയിലെ ഉദയഗിരി കോട്ടയിൽ സ്ഥിതി ചെയ്യുന്നു. പണി കഴിപ്പിച്ചത് രാമ രവിവർമ്മ. മാർത്താണ്ഡവർമ്മ ഭരണത്തിന് ഏറ്റവും വലിയ പിന്തുണ നൽകിയ ദളവ അഥവാ പ്രധാനമന്ത്രി ആയിരുന്നു രാമയ്യൻ ദളവ. മാർത്താണ്ഡവർമ്മയുടെ ഏറ്റവും വിശ്വസ്തനായ സൈനിക കമാൻഡറായിരുന്നു രാമയ്യൻ ദളവ. രാമയ്യൻ ദളവ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ മുഖ്യ സൈന്യാധിപനായി നിലകൊണ്ടു. 1741-ൽ കൊട്ടാരക്കരയെ തിരുവിതാംകൂറുമായി കൂട്ടിച്ചേർത്തു. മാർത്താണ്ഡവർമ്മയുടെ തടവിൽ കിടന്നു മരിച്ച കൊട്ടാരക്കര രാജാവാണ് കിളിമാനൂർ വീരകേരള വർമ്മ. ശേഷം 1742-ലെ മാന്നാർ ഉടമ്പടി. മാർത്താണ്ഡവർമ്മയും അയൽരാജ്യമായ കായംകുളവും തമ്മിൽ നടന്ന ഉടമ്പടിയാണ് മാന്നാർ ഉടമ്പടി. കായംകുളത്തെയും അതിനെ പിന്തുണച്ച മറ്റു ചെറിയ രാജ്യങ്ങളെയും തോൽപ്പിച്ച് മാർത്താണ്ഡവർമ്മ തന്റെ രാജ്യവികസന നയം ശക്തിപ്പെടുത്തിയിരുന്നു. തുടർച്ചയായ ഏറ്റുമുട്ടലുകൾക്ക് വിരാമമിടാനാണ് ഈ ഉടമ്പടി തയ്യാറാക്കിയത്. പ്രധാന വ്യവസ്ഥകൾ: കായംകുളം തിരുവിതാംകൂറിന് കപ്പം നൽകാൻ തീരുമാനിച്ചു. ഈ ഉടമ്പടി ഒരു താൽക്കാലിക വെടിനിർത്തൽ മാത്രമായിരുന്നു. കായംകുളത്തിന് ഇത് പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ ഈ ഉടമ്പടിക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ 1746-ൽ യുദ്ധം ആരംഭിച്ചു. അത് പുറക്കാട്ട് യുദ്ധം എന്ന് അറിയപ്പെട്ടു. 1749-ൽ തെക്കുംകൂർ ലയനം. ഇന്നത്തെ കോട്ടയം ചങ്ങനാശ്ശേരി തിരുവല്ലയുടെ ഭാഗം ഉൾപ്പെട്ട പ്രദേശം. 1746-ലെ പുറക്കാട്ട് യുദ്ധത്തിനു ശേഷം കായംകുളവുമായി സഖ്യത്തിലായിരുന്ന തെക്കുംകൂർ പിടിച്ചെടുക്കാൻ തിരുവിതാംകൂർ സൈന്യം രാമയ്യൻ ദളവയുടെയും വലിയ കപ്പിത്താൻ ഡിലനോയിയുടെയും നേതൃത്വത്തിൽ സൈനിക നീക്കം ആരംഭിച്ചു. തെക്കുംകൂർ രാജാവ് ശക്തമായി പ്രതിരോധിച്ചെങ്കിലും മാർത്താണ്ഡവർമ്മയുടെ ആധുനികവൽക്കരിച്ച സൈന്യത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ ആയില്ല. തെക്കുംകൂറിന്റെ പരാജയത്തോടെ 1749-ൽ ഇരു രാജ്യങ്ങളും തിരുവിതാംകൂറിന്റെ ഭാഗമായി. അടുത്ത 1750 ജനുവരി 3-ലെ ഒന്നാം തൃപ്പടിദാനം. മാർത്താണ്ഡവർമ്മ തന്റെ യുദ്ധത്തിലൂടെ കീഴടക്കിയതും ഭരിച്ചതുമായ തിരുവിതാംകൂർ രാജ്യത്തെ മുഴുവനായും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുഖ്യദേവനായ ശ്രീപത്മനാഭന് സമർപ്പിച്ചു. രാജ്യത്തെ ദൈവത്തിന് സമർപ്പിച്ച ശേഷം മാർത്താണ്ഡവർമ്മ പത്മനാഭദാസൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചു. ഇദ്ദേഹം പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കിപ്പണിതു. ഒറ്റക്കൽ മണ്ഡപം പണികഴിപ്പിച്ചു. മുറജപം, അഥവാ 6 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ചടങ്ങ്, ഭദ്രദീപം വർഷത്തിൽ 2 തവണ നടക്കുന്ന ചടങ്ങ് എന്നീ ആചാരങ്ങൾ ആരംഭിച്ചു. കൂടുതൽ മ്യൂറൽ ചിത്രങ്ങൾ വരപ്പിച്ചു. 1750-ൽ മീനച്ചിൽ പിടിച്ചെടുത്തു. 1753 ഓഗസ്റ്റ് 13-ന്റെ മാവേലിക്കര ഉടമ്പടി. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ സൗഹൃദത്തിലും സമാധാനത്തിലും പ്രവർത്തിക്കാനുള്ള ഉടമ്പടിയാണ് 1753 ഓഗസ്റ്റ് 13-ലെ മാവേലിക്കര ഉടമ്പടി. ശേഷം 1754-ൽ അമ്പലപ്പുഴ യുദ്ധം. തിരുവിതാംകൂറും അമ്പലപ്പുഴ രാജാവ് ദേവനാരായണനും തമ്മിൽ നടന്ന യുദ്ധമാണ് 1754-ലെ അമ്പലപ്പുഴ യുദ്ധം. തിരുവിതാംകൂറിനെ ഭരണസൗകര്യത്തിനായി 15 താലൂക്കുകളാക്കി ഭാഗിച്ചു. അതിലെ ഭരണകാര്യാലയങ്ങളെ മണ്ഡപത്തും വാതുക്കൽ എന്ന് വിളിച്ചിരുന്നു. മാർത്താണ്ഡവർമ്മ കാലഘട്ടത്ത് ചെക്ക് പോസ്റ്റ് ചൗക്കകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഭൂസർവേ, കണ്ടെഴുത്ത്, ബജറ്റ്, പതിവ് കണക്ക്, തിരുവിതാംകൂർ ധനമന്ത്രിമാർ, മുളക് മടിശീലക്കാർ, തഹസിൽദാർ, കാര്യക്കാർ എന്നിങ്ങനെ അറിയപ്പെട്ടു. മാർത്താണ്ഡവർമ്മ കാലത്തെ പ്രധാന കവിയായിരുന്നു കൃഷ്ണശർമ്മ. സമകാലികരായിരുന്നു കുഞ്ചൻ നമ്പ്യാരും രാമപുരത്തു വാര്യറും. തഹസിൽദാർ അയ്യപ്പൻ മാർത്താണ്ഡപിള്ള, റവന്യൂ മന്ത്രി മല്ലൻ ശങ്കരൻ. മാർത്താണ്ഡവർമ്മ ഭൂസ്വത്തിനെ നാലായി ഭാഗിച്ചു: ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം, പണ്ടാരം. മാർത്താണ്ഡവർമ്മ പണികഴിപ്പിച്ച അണക്കെട്ടുകളാണ് പുത്തൻ അണക്കെട്ട്, പൊന്മണ അണക്കെട്ട്. ഇവ രണ്ടും നിലവിൽ കന്യാകുമാരി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ പണികഴിച്ച കോട്ടകളാണ് വട്ടക്കോട്ട കന്യാകുമാരി ജില്ലയിൽ, കിഴക്കേക്കോട്ട, പിന്നെ പടിഞ്ഞാറേക്കോട്ടയും. ഇന്നത്തെ ഈ ഭാഗത്ത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ 1729-ൽ അധികാരമേറ്റെടുത്തതു മുതലുള്ള അദ്ദേഹത്തിന്റെ വിപ്ലവകരമായ ഭരണപരിഷ്കാരങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ തിരുവിതാംകൂർ ചരിത്രത്തിലെ മറ്റൊരു നാഴികക്കല്ലുമായി വീണ്ടും വരാം. നന്ദി.